ഈ നിങ്ങളുമാണ് എനിക്ക് കണ്ടുകൂടാ.
ഉം. അതെല്ലായിടത്തും ഉണ്ട്.
ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളതാണ്.
അതെല്ലായിടത്തും ഉണ്ട്. അതെല്ലായിടത്തും ഉണ്ട്.
എന്നിട്ട് ആദർശങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് ദേഷ്യം വന്നത്.
ആ, അപ്പൊ ആ കാര്യത്തിലേക്ക് കയറി ഏറ്റി പിടിക്കും.
കാരണം എന്നാ ഞാൻ നല്ലവൻ, നിങ്ങൾ മോശക്കാരൻ, അതും തോന്നുന്നു സംസാരം.
ഉം. ആ, അത് ആ ഏർപ്പാട് ശരിയല്ല.
അതൊരിക്കലും ശരിയല്ല. ഇപ്പം തെറ്റ് ചെയ്താൽ ഞാൻ തെറ്റ് ചെയ്താൽ നീ തെറ്റ് ചെയ്താണ്, തെറ്റ് സമ്മതിക്കണം. അല്ല ഞാനല്ല തെറ്റ് ചെയ്താൽ നീ അങ്ങനെ നിങ്ങളാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റും.
അത് ശരിയാ.
അതിലൊക്കെ ഞാൻ ചില കാര്യങ്ങൾ ഇടപെടും.
കയറി കയറി ഇടപെടും.
അത് എനിക്ക് പ്രത്യേക അതിലൊന്നും വിട്ടുവീഴ്ച നമ്മൾ ചെയ്ത് കൊടുക്കൂല.
അപ്പൊ നമ്മള് വയ്യാഴിയൊന്നും നോക്കത്തില്ല.
അത് വേറെ വശം, അതൊക്കെ വേറെ വശം.
അത് വേറെ, അതൊക്കെ വേറെ. വാക്കുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നിടത്ത് നമ്മൾ പിടിച്ചിരിക്കും, കാലുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
പിന്നെ അല്ല, അങ്ങനെ നമ്മൾ ആവശ്യമില്ലാതെ ഒന്നിനും പോകില്ല.
ഉം.
അനാവശ്യക്കേടായി വശക്കേടാവുന്ന എന്താണ് കാര്യം അപ്പോൾ പറയും.
ഉം.
നമ്മൾ സമാന പണി ഒരു പണിക്ക് അടങ്ങി.
ആ, നമസ്കാരം.
നമസ്കാരം.
ഞങ്ങളേ അങ്ങോട്ട് പോയപ്പോഴത്തെ ഇവിടെ ഇങ്ങനെ റോഡ് വക്കിൽ ഇരിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് അറിയാൻ വേണ്ടി വന്നതാ.
അത് ശരി.
എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്താണ്?
ഇവിടെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ വീട്.
ആ,
ഇവിടെ ഇരിക്കുമ്പോൾ ആരെങ്കിലും വേണ്ടപ്പെട്ടവർ പോകുമ്പോൾ കാപ്പുടിക്കാൻ പൈസ തരും.
ഓ, അങ്ങനെ ഒരു ദുരുദ്ദേശമുണ്ട്.
ചോദിക്കില്ല, ആരും തരുമല്ല, വാങ്ങൂല.
ആ, അപ്പോൾ കാല് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഇല്ല, കാലം ഇത് മുട്ടുകുത്തിയേ പോകില്ല.
ആ, മുട്ടുകുത്തി മൂവി നടക്കും, ഇപ്പൊ സഞ്ചരിക്കും.
ചെരുപ്പ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇല്ല, ദൂരമൊന്നും പോകില്ല. ഇവിടെ ഇത്രയും നമ്മുടെ ഈ കാമ്പൗണ്ടിനകത്ത് മാത്രം.
ചെറുപ്പത്തിലെ മുതൽ ഇങ്ങനെയാണ്.
ഇല്ല, 4.5 വയസ്സായപ്പോൾ പോളിയോ വന്നെന്ന് അച്ഛനും പറഞ്ഞറിയാം.
ആ,
വയസ്സ് 60ആയി.
നമുക്ക് ഓർമ്മ വന്നപ്പോൾ മുതൽ നമ്മൾ നടന്നിട്ടില്ല.
ആ അല്ല അല്ല
ഒരു ഈ മറ്റേ ട്രൈസൈക്കിൾ പോലുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയാൽ
ഇല്ല, അത് പറ്റില്ല. അതിന് ഈ കൈ സ്വാധീനമല്ല.
ഓ, അത് വെച്ച് ഓപ്പറേറ്റ്, അത് വെച്ച് ഇത് തിരിക്കാനും മറിക്കാനും പറ്റത്തില്ല.
ആ, അത് പറ്റില്ല. അത് ഈ കൈയും ഈ കാലും ഒട്ടും ശക്തിയില്ല.
അപ്പൊ ഓ, ബാബയുടെ ഇടത് കൈയുടെ ഒരു ബലത്തിലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം പോകുന്നത്.
ആ, ഇടത് കൈയിൻ്റെ. ആ, ഇത് പിന്നെ ഇങ്ങനെ തോർത്തിങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അത് നമ്മളെ തോർത്തിട്ടിരിക്കുന്നത് നമ്മൾ ആളുകളെ കാണിക്കാതിരിക്കാൻ വേണ്ടി, പറ്റിക്കാൻ.
നമ്മൾ പിന്നെ അത്
ഇടയ്ക്ക് തുടയ്ക്കുകയും ചെയ്യാം, കൈ മറയ്ക്കുകയും ചെയ്യാം. എന്താ പേരെന്താ?
രവീന്ദ്രൻ.
രവീന്ദ്രൻ. വേറെ ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടിലെ അമ്മയുണ്ട്. അമ്മ 85 വയസ്സായി.
ഉം,
പിന്നെ അനിയുണ്ട്, അവൻ കൊത്തൻ്റെ കൈയാൾ.
ഉം, ഉം, ഉം.
അവള് കൂലിപ്പണിക്ക് പോകും. പിന്നെ മോളയച്ചി.
മോളുണ്ട്?
മോൻ ഞാനില്ല, അനിയൻ്റെ മോൻ.
വാ, അനിയന്റെ മോളാ. മോള് വിവാഹം കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റയാളായിട്ട് ഇങ്ങനെ 4.5 വയസ്സിലെ പോളിയോ നമ്മളെ തളർത്തി, നമ്മുടെ മൊത്തത്തിൽ നമ്മുടെ ജീവിതം തളർത്തി ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്.
ഓ, അങ്ങനെ ഇങ്ങനെ അങ്ങ് പോകുന്നു.
അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ഓ
സ്കൂളിലൊക്കെ പഠിക്കാനൊക്കെ പോയിട്ടുണ്ടോ?
ഓ, 4-ാം ക്ലാസ് വരെ ഇവിടെ അടുത്തുള്ള തങ്ങളുടെ സ്കൂളിൽ 4 വരെ.
4 വരെ പോയിട്ടുണ്ട്. അന്നൊക്കെ ആരെങ്കിലും കൂടെ പോകും, ആരെങ്കിലും എടുത്തോണ്ട് പോകും, എടുത്തോണ്ട് പോകും.
അന്ന് ആ അച്ഛനും അമ്മ എടുത്തുകൊണ്ട് പോകും.
4 വയസ്സ് അത് കഴിഞ്ഞപ്പോ ആ പറ്റത്തില്ല.
പിന്നെ അത് കഴിഞ്ഞ് അവരെ കൊണ്ട് കാഞ്ഞംകുളത്ത് പോകും. പറ്റില്ല കാഞ്ഞംകുളം.
4 വയസ്സ് വരെയുള്ള 4-ാം ക്ലാസ് വരെയുള്ള സ്കൂളേ ഇവിടെ ഉണ്ടായിരുന്നു.
ഓ ഓ,
അപ്പോൾ അതുവരെ പഠിച്ചു. അങ്ങനെ അത് അവിടെ നിർത്തി.
അവിടെ നിർത്തി.
പിന്നെ ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇപ്പൊ എന്തെങ്കിലും നമുക്ക് ചെറിയൊരു ചെറിയ കച്ചവടം വല്ലതും വിട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
കച്ചവടമൊന്നും ഇവിടെ നടക്കൂല. നടക്കൂലെന്ന് പറഞ്ഞാൽ അവിടെ 2 കടയുണ്ട്.
ഉം.
ആ ജംഗ്ഷനിൽ പിന്നെ അങ്ങനെ അന്ന് ആ രീതിയിലുള്ള ബിസിനസ് നടത്താനുള്ള കപ്പാസിറ്റി നമുക്ക് വേണം.
ഉം. എന്നാലും അല്ല, എന്തെങ്കിലും ഒരു ചെറിയ മുറിക്കാം.
പിന്നെ
എന്തായാലും വീട് റോഡിന്റെ സൈഡിൽ തന്നെ ആകുമ്പോഴത്തേക്ക്.
പ്രത്യേകിച്ച് എപ്പോഴും ഒരേ ഇരിപ്പിലിരിക്കാൻ നോക്കില്ല.
ആ.
രാവിലെ കുറച്ച് സമയം ഇവിടെ ഇരിക്കും.
ഉം.
ഇനിയിപ്പോൾ വീട്ടിൽ കയറും, വീട്ടിൽ കയറി ചാപ്പാടടിച്ചാൽ പിന്നെ 2 മണിക്കൂർ കിടക്കും, അല്ലെങ്കിൽ നട്ടല്ലേരിക്കും.
ഉം. ഉം.
പിന്നെ വൈകുന്നേരത്ത് തന്നെ ഇറങ്ങാം.
ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ ഒരു ജീവിതം ഇങ്ങനെ പോവാ.
അത്രയുള്ള ജീവിതം എന്ന് പറയുന്നതൊക്കെ അല്ലേ ഉള്ളല്ലേ, വേറെ എന്തോന്നും.
നമ്മുടെ അന്ന് കൂടെ പഠിച്ചവരൊക്കെ ഇപ്പൊ വേറെ എവിടെ ഉണ്ട്?
എൻ്റെ കൂടെ പഠിച്ചതിൽ കുറേ പേർക്കൊക്കെ ജോലിയില്ല. അവരൊന്നും ഇവിടെ ഇല്ല, അങ്ങ് സിറ്റിക്കകത്തൊക്കെയാണ്. അവരിപ്പോൾ എവിടെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ.
ഉം.
പിന്നെ കുറച്ച് പേര് ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തൊക്കെ കൂലിപ്പണി തന്നെ.
ഉം. ശരി ശരി. ഞാനെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിന്റെ കളിയിക്കാവിള മുതൽ കാസർഗോഡ് വരെ ഇങ്ങനെ ഒന്ന് യാത്ര ചെയ്യുക. നാടിനെ കുറിച്ച് വേറെ പറയാം. നാട് മൊത്തത്തിൽ എങ്ങനെയാണ്? നല്ല സ്ഥലമാണോ?
അന്തരീക്ഷം കൊള്ളാം,
ഉം. അതായത് തണുപ്പുണ്ട്,
നല്ല തണുപ്പുണ്ട്, അത് തന്നെ ഉള്ളതുകൊണ്ട് അന്തരീക്ഷം കൊള്ളാം.
ഒരു പച്ചപ്പും കൃഷിയും മരങ്ങളും ഒക്കെ ഉണ്ട്. ആ.
പിന്നെ ഏല അങ്ങ് കിടന്ന സമയത്താണെങ്കിൽ സുഖമാണ്.
ഉം.
ഏത് വെയിലത്തും നമുക്ക് ആ ക്ഷേത്രം നല്ല ആ പരിസരത്ത് എവിടെയും നിൽക്കാം, ചെളിയിലോ നല്ല കാറ്റായിരിക്കും.
ഉം. ആ.
ഇപ്പോഴവിടെ നിൽക്കാം, നമുക്കൊരു ബന്ധു പോകും.
ഉം. ഇപ്പൊ ചൂടുണ്ട്.
പിന്നെ ഈ പ്രദേശങ്ങളൊക്കെ ഏകദേശം പ്രദേശങ്ങളൊക്കെ ഈ മരം തണലുള്ളതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷമാണ്.
ഉം. ഉം. ആളുകളൊക്കെ
ആൾക്കാർ ഒരു സ്വയംപുള്ള ഒന്നുമല്ല,
അല്ല, അങ്ങനെ പറയല്ലേ നമ്മളാ.
അല്ല ഉള്ളതുള്ളത് പോലെ പറയണം.
ചില ചില പണ്ട് പണ്ട് ഒരാൾ പറഞ്ഞത്, ചേട്ടാ ഇങ്ങനെയൊക്കെ ഇരുന്നാ വല്ലതും കിട്ടുമോ?
കള്ളം പറയില്ല, കള്ളം പറയേണ്ട കാര്യമല്ല.
ഓ, തരുന്നവന്മാരുണ്ട് തരാത്തവന്മാരുണ്ട് എന്ന് പറഞ്ഞ പോലെ
കാരണം എന്ന് പറഞ്ഞാൽ അതില് കാരണങ്ങളുണ്ട്.
രണ്ടും.
ഉണ്ടെന്ന് പറയാൻ കാരണം
അല്ല, ഏതൊക്കെ നല്ല ആളുകൾ ചീത്ത ആളുകൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
എന്തായാലും
എങ്കിലും പൊതുവേ
ഇതുവെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഏരിയ എന്ന് പറയുന്നത്
ഉം.
ഈ നിങ്ങൾ വേണം എനിക്ക് കണ്ടുകൂടാ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളതാണ്.
ഉം. അതെല്ലായിടത്തും ഉണ്ട്. അതെല്ലായിടത്തും ഉണ്ട്. അതെല്ലായിടത്തും ഉണ്ട്.
എന്നിട്ട് ആദർശങ്ങൾ പറയുമ്പോഴാണ് നമുക്ക് ദേഷ്യം പറഞ്ഞത്.
ആ, അപ്പൊ ആ കാര്യത്തിലേക്ക് കയറി ഏറ്റി പിടിക്കും.
കാരണം എന്നാ ഞാൻ നല്ലവൻ, നിങ്ങൾ മോശക്കാരൻ, അതും തോന്നുന്നു സംസാരം.
ഉം. ആ, അത് ആ ഏർപ്പാട് ശരിയല്ല.
അതൊരിക്കലും ശരിയല്ല. ഇപ്പം തെറ്റ് ചെയ്താൽ ഞാൻ തെറ്റ് ചെയ്താൽ നീ തെറ്റ് ചെയ്താണ്, തെറ്റ് സമ്മതിക്കണം. അല്ല ഞാനല്ല തെറ്റ് ചെയ്തത്, നീ അങ്ങനെ നിങ്ങളാണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റും.
ഉം, അത് ശരി.
അതിലൊക്കെ ഞാൻ ചില കാര്യങ്ങൾ ഇടപെടും.
കയറി കയറി ഇടപെടും.
അത് എനിക്ക് പ്രത്യേക അതിലൊന്നും വിട്ടുവീഴ്ച നമ്മൾ ചെയ്ത് കൊടുക്കൂല.
അപ്പൊ നമ്മള് വയ്യാഴിയൊന്നും നോക്കത്തില്ല.
അത് വേറെ വശം, അതൊക്കെ വേറെ വശം.
അത് വേറെ, അതൊക്കെ വേറെ. വാക്കുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നിടത്ത് നമ്മൾ പിടിച്ചിരിക്കും, കാലുകൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
പിന്നെ അല്ല, അങ്ങനെ നമ്മൾ ആവശ്യമില്ലാതെ ഒന്നിനും പോകില്ല.
ഉം.
അനാവശ്യക്കേടായി വശക്കേടാവുന്ന എന്താണ് കാര്യം അപ്പോൾ പറയും, നമ്മൾ സമാന പടി ഒരു പടിക്ക് അടങ്ങി നമുക്ക് പരിഹരിക്കാം.
ഉം. ഉം. ആ. ആ, ഏ, ഏ, ഏ.
നിങ്ങൾ പറഞ്ഞാണ് തെറ്റി, അയാൾ പറഞ്ഞാണ് ശരി, അതിന് നിങ്ങൾ ന്യായീകരിക്കണ്ട എന്ന് ഞാൻ എതിർത്തങ്ങ് പറയും.
ഇപ്പോഴത്തെ രാഷ്ട്രീയം എങ്ങനെയുണ്ട്?
രാഷ്ട്രീയം ജീവിക്കാൻ വേണ്ടിയുള്ള മാർഗം, അല്ലാതെ രാഷ്ട്രീയം ഇപ്പം ഇല്ലല്ല.
ഉം. അങ്ങനെ അങ്ങനെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് യഥാർത്ഥ അർത്ഥത്തിൽ രാഷ്ട്രീയമൊന്നുമില്ല, ഒരു തൊഴിൽ.
ജീവിക്കാനുള്ള മാർഗം.
ഉം.
കാരണം അതിനുള്ള മാർഗങ്ങളെല്ലാം ഇപ്പം നമ്മുടെ സർക്കാരുകൾ മാറി മാറി ചെയ്തു കൊടുത്തിരിക്കണം.
ഉം.
കാരണമെന്ന് പറയാൻ കാരണം ഈ സർക്കാർ വന്ന് 5 വർഷം ദേഷ്യം പറയണ ദേഷ്യം വരരുത്.
ഉം. എനിക്ക് ദേഷ്യമൊന്നുമില്ല. കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലേ ഉള്ളൂ എനിക്ക്.
ഈ സർക്കാർ വന്ന് 5 വർഷം മര്യാദയ്ക്ക് ഭരിച്ച് 6-ാമത്തെ വർഷമായപ്പോൾ മോഷണം തുടങ്ങി.
ഉം.
കഴിയില്ല.
അതിനു മുമ്പ് മോഷ്ടിച്ചില്ലെന്നോ?
അതിന് മുമ്പ് മോഷ്ടിക്കും. മോഷ്ടിച്ചാൽ കൂടെ നിൽക്കുന്നവർക്ക് കൊടുക്കും.
ഇപ്പൊ സ്വന്തമായിട്ട്.
കോൺഗ്രസ്സുകാരന്മാർ മോഷ്ടിച്ച അവന്മാർ കൊണ്ടുപോകും, BJP മോഷ്ടിച്ച അവന്മാർ കൊണ്ടുപോകും. ഇയാൾക്ക് ഇപ്പോൾ ഒരു പിടി തനി പിടി പിടിക്കണം. അതെല്ലാം പോട്ട്. ഈ വികലാംഗ പെൻഷൻ എന്ന് പറയണത് ഇപ്പോഴ് 1600 രൂപ ഉണ്ട്. ഇതിൽ എന്നെപ്പോലുള്ള വികലാംഗരാണ് ഏറ്റവും ദാരിദ്ര്യത്തിൻ്റെ താഴെ അറ്റത്ത് കിടക്കുന്നത്.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഞാൻ 2 മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കടമാണ് വാങ്ങുന്നത്. ഇത് കിട്ടുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇപ്പോൾ അത് 7-ാമത്തെ മാസമായി 25 പൈസ ഈ സർക്കാരിന് കൊടുക്കാൻ കഴിയണില്ല. ഈ കോടികളാണ് ഇപ്പം, ഞാൻ BJPക്കെതിരാണ് ഉള്ള സത്യം പറയുന്നത്. ഈ കോടികളാണ് BJP ഇപ്പോൾ വാരി കൊടുത്തത്. ഒരു മാസത്തെ ഈ വികലാംഗർക്ക് കൊടുക്കാത്തത് ഒരു മാസത്തെ പൈസ
ഇപ്പൊ 7 മാസമായിട്ട് പെൻഡിങ്ങാ.
7 മാസം കൊണ്ട് പെൻഡിങ്.
വികലാംഗർക്ക് അല്ലെങ്കിൽ അശരണർക്കായിട്ട് കൊടുക്കാനുള്ള പെൻഷൻ 7 മാസത്തിലെ പെൻഡിങ് ഇട്ടിട്ടാണ് ഇവിടെ നാട് ഭരിക്കുന്നത് അല്ലേ? കൊള്ളാം.
ഓ, അതാണ് സ്ഥിതി.
ഈ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാതെ ബാക്കി ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് കൊള്ളത്തരം കാണിച്ചിട്ട് എന്ത് കാര്യം?
നമ്മൾ അത് ഈയിടയ്ക്ക് മറ്റേ ഈ CPIന്റെ വിശ്വം പറഞ്ഞല്ലേ, നിങ്ങൾ എന്തൊരു വികസനം ചെയ്യണം, ആർക്കു വേണ്ടി വികസനം ചെയ്യണത്, ആദ്യം സാധാരണക്കാരൻ്റെ വിശപ്പടക്കാൻ നോക്കി എന്നാണ് പറഞ്ഞത്.
ഏത് ഭരണകർത്താക്കളായാലും. അതെ അതെ,
ഇയാൾ വന്ന സമയത്ത് പറഞ്ഞ എല്ലാവർക്കും എല്ലാവർക്കും അല്ല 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 അല്ല.
എല്ലാം ശരിയാവും.
ഓ, കൊടുക്കുന്ന സ്വർണം പയ്യ അവിടെ പയ്യ, ബിസ്ക്കറ്റ് പയ്യ അവിടെ പോടാ. ഇത് നിങ്ങൾ TV-യിൽ ഇട്ടളല്ലേ?
സത്യം ഈ സത്യം പറഞ്ഞാല്, ശരിക്കും പറഞ്ഞാൽ ഞാനല്ല, ഇവിടുത്തെ ഭരണകർത്താക്കളാണ് ഇതുപോലെ വന്നിരുന്ന ആളുകളോട് കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. അവർ ചെയ്യേണ്ട പണിയാണ് ഞാനിപ്പോ അങ്ങനെ ഈ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും. നമസ്കാരം.
ഇത് കൂടെ എടുക്ക്, അത് എടുക്ക്, ഇത് കൂടെ എടുക്ക്.
എന്ത് ഭക്ഷണം കൊടുത്താ?
ആ ഭക്ഷണം കൊടുത്തു.
ഞങ്ങൾ വന്നിരുന്നു ആഹാരം കിട്ടിയല്ലോ.
ഇനി വീട്ടിലെങ്ങനെ വാങ്ങി?
അപ്പൊ ഇതൊക്കെ സാധാരണപ്പെട്ട ആളുകളുടെ ചില വിഷമങ്ങളും വേദനകളുമാണ്. നമ്മളിപ്പോ റോഡ് വക്കിലിരുന്ന് ഇരിക്കുന്ന ഒരാൾ നല്ല കാറ്റൊക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിലും പുള്ളിക്ക് ഒരുപാട് വിഷമങ്ങളും വേദനകളും ഉണ്ട്. അത്ര കുമളിയിലെ കുളിരൊന്നും പുള്ളിക്കില്ല.
അതൊന്നും ഇങ്ങോട്ടില്ല.
ഉള്ളിൽ ഇച്ചിരി ചൂടാണ്. 7 മാസമായിട്ട് പെൻഷനും കിട്ടുന്നില്ല. ഇതിപ്പോ നമ്മൾ വന്ന് ചോദിച്ചുകൊണ്ടാണ് അറിഞ്ഞത്. ആര് കൊടുക്കും, എന്ത് ചെയ്യും? അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്.
ഓ, അത്രേ ഉള്ള. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ?
പക്ഷെ നമ്മൾ ചിരിക്കും.
അത് പിന്നെ ചിരിക്കാതിരിക്കാൻ പോകില്ല. കാരണം മരിക്കുന്നവരെ ചിരിക്കണം. ദുഃഖം
ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും.
മരിക്കും, എപ്പോഴായാലും മരിക്കും. നമ്മൾ എപ്പോഴും വേണമെങ്കിൽ ദുഃഖം വന്നാലും ശരി ചിരിക്കാം.
അപ്പൊ പിന്നെ അതെ അതെ.
ചിരിക്കുമെന്ന് പറഞ്ഞാൽ എന്തായിരുന്നറിയാം, നമ്മളെ മനുഷ്യന്റെ ടെൻഷൻ കുറയും. അപ്പൊ ഇത്രയും പേരാണ് നമ്മൾ സംസാരിച്ച് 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 വന്നപ്പോൾ എനിക്ക് തന്നെ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. പെൻഷൻ കിട്ടുന്നില്ല, ആഹാരത്തിന് വഴിയില്ല, പലതുമൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് പിന്നെ റോഡേ പോണവരെ കുറേ പേരെ കാണാം എന്നുള്ള എല്ലാ ഒരു കാര്യമല്ല.
ഇപ്പൊ ശരിക്കും കണ്ണിന് കാഴ്ചയില്ലാത്തതുകൊണ്ട് അതും അറിയാൻ നോക്കൂല.
കണ്ണിന് കാഴ്ച കുറവാണ്. ഞാൻ അല്ല, നമ്മളെ മനസ്സിലായ ഞാനൊരു
BP അല്ല, ഇപ്പൊ പറഞ്ഞപ്പോൾ മനസ്സിലായി.
ആ ആ ശരി ശരി. അതെ.
എനിക്ക് BP ഷുഗറും വന്നടിച്ചതാണ്.
ആ അതെ.
ഇവിടെ പത്രം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ രാവിലെ ഒരു 10, 10:30 മണിയാവും.
വെറുതെ വെറുതെ ഇരിക്കുകയാണെങ്കിലും ഈ റോഡ് എപ്പോഴും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡ് തന്നെയാണ്. റോഡിന്റെ സൈഡിൽ വെറുതെ ഇരിക്കുകയാണെങ്കിലും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും.
അത് വന്നുകൊണ്ടിരിക്കും.
ഉം.
അത് ജീവിതമാണല്ലോ. ഇത് മനുഷ്യന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇപ്പം എത്ര ആയിരം കോടി ഉണ്ടാക്കി വെച്ചിരുന്നാലും സമയമാകുമ്പോൾ നമ്മൾ പയ്യേ പറ്റുള്ളൂ.
ഉം. അതത്രേ ഉള്ളൂ.
അത് വന്ന് വിളിക്കണേ, നീ വാ നമുക്ക് പോവാം. എടാ ഞാൻ ഇപ്പോൾ വേണ്ടില്ല, സ്വല്പം കഴിയിട്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല, നിന്നെയും കൊണ്ടേ ഞാൻ പോവുള്ളൂ. നമ്മൾ പയ്യേ പറ്റുള്ളൂ.
അതത്ര തന്നെ, അതത്ര തന്നെ, അതത്ര തന്നെ. അത്
പിന്നെ ചിലർ അപൂർവം ചിലർ ഈ മരണസമയമൊക്കെ ആകുമ്പോൾ
ICU കയറി കിടക്കും.
വലിയ ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിക്കാതെ പോകണം.
ആ
ചിലരെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് പോകണം.
ആ ശരിയാ.
ഇതിന് ചിലർ പറയാൻ അങ്ങിരിക്കണ ദൈവം വന്ന് ഇങ്ങിരിക്കണ ദൈവം വന്ന് അതിൽ വെറും വിട്ടിത്തരങ്ങളാണ് പറയുന്നത്.
അപ്പൊ ദൈവവിശ്വാസമൊന്നും ചേട്ടനില്ല.
ഇല്ല ഇല്ല ഇല്ല, യാതൊരു വിശ്വാസവും എനിക്കില്ല.
ഉം.
തീരുമാനം പ്രകൃതിയാണ്.
ഉം.
ഞാൻ പഠിച്ചെടുത്തോളം പ്രകൃതിയാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണമെന്ന്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ എത്രായിരം കോടാകോടി പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കോടാകോടി വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ 4 പേര് ഇവിടെ കൂടിയതെന്ന് ചിന്തിച്ചു നോക്കി.
ഉം. ഉം.
അന്ന് ദൈവങ്ങളില്ല. ഹിന്ദുമതം, ബുദ്ധമതം, യവനമതം, മുസ്ലിം മതം, ഇത് മനുഷ്യൻ കൊണ്ടാക്കി വെച്ചു.
ഉം.
കുറെ എണ്ണം വിശ്വസിച്ചെങ്കിലും അങ്ങ് പോണു.
ഉം.
മത ഞങ്ങൾക്ക്
അമ്മയാ?
ഇതമ്മ.
ആ അമ്മ അതാ കപ്പ.
അതുകൊണ്ട് എനിക്ക് അതിൽ യാതൊരു വിശ്വാസവുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ
അമ്മ സുഖമായിട്ടിരിക്കുന്നോ?
അതിന് വയ്യ. അതിന് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്.
ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഉം.
ഈ ഒരു തെറ്റും ചെയ്യാത്ത കുട്ടികളാണ്
ഉം. ഉം.
പെറ്റമ്മയുടെ ഉദരത്തിൽ നിന്ന് വരുന്നതിന് മുമ്പ് രോഗിയായി പുറത്തു വരണത്.
അതെ, അങ്ങനെ സംഭവിക്കാറുണ്ട്.
ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതിനാ ശിക്ഷ കൊടുക്കുന്നത്? എല്ലാവരും പറയും, ദൈവം കൊടുത്ത ശിക്ഷ, ദൈവം കൊടുത്ത ശിക്ഷ. ഏത് ദൈവം? ആ കുട്ടി ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്താണ് ആ കുട്ടിക്ക് അസുഖം വരുന്നത്. ഡോക്ടേഴ്സ് കണ്ടുപിടിക്കുന്നു ഇന്നതാണ് അസുഖം. ആ കുട്ടി കൊച്ചിലെ പൂവിലെ മരിക്കുന്നു. ആ കുട്ടി എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പൊ ഈ ദൈവങ്ങൾ അവിടെ പോയി.
അതെ, ചോദ്യമാണ്
മനുഷ്യന് ജന്മം കൊടുക്കണം, ഇത്രയേ ഉള്ളൂ. ഇത് കാലാകാലങ്ങൾ വന്നുകൊണ്ടങ്ങിരിക്കും, പ്രകൃതി പലതും കളിച്ചുകൊണ്ടിരിക്കും.
ഇത്. അത് പറഞ്ഞ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അമ്മ പോയി. അമ്മയ്ക്ക് ഇച്ചിരി ജൈവവിശ്വാസമൊക്കെ ഉള്ള കൂട്ടത്തില്ല.
അത് അവർക്കറിയാം, അവർക്കറിയാം. ഞാൻ
ഇതിനപ്പുറം പറയുന്നവനാണ് മോനെന്ന് അമ്മയ്ക്കറിയാം.
അതൊക്കെ അറിയാം,
എത്ര നാളായിട്ട് കാണുന്നതാണ് അല്ലേ?
അതൊക്കെ അറിയാം. അതിനൊന്നും അവർക്കൊന്നും ഒരു വിഷയമൊന്നുമില്ല. ഇതാണ് ജീവിതം എന്ന് പറയണത്.
അതെ, അതാണ് കാലം.
അതാണ് ഞാൻ പറയണത്, അതാണ് ഞാൻ ചോദിക്കണത്. ഈ ദൈവങ്ങൾ എവിടെ പോയി ചോദ്യം അതാണ്.
ദൈവങ്ങൾ നമ്മളുണ്ടാക്കുന്നതാണ് ദൈവങ്ങള്. നമ്മുടെ പ്രവൃത്തികളാണ് നമ്മുടെ ദൈവം.
സംശയം തോന്നുന്നു. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ എപ്പോഴും നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ജനിച്ചാൽ മരിക്കും, അതുറപ്പാണ്. മരണത്തിന് ഭയപ്പെട്ടിട്ട് കാര്യമാണ്. അസുഖം വന്ന ആശുപത്രിയുണ്ട്, ഡോക്ടേഴ്സുണ്ട്, ചികിത്സ ഉണ്ട്, ചെയ്യണം. അല്ല, ഇപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ വന്ന് പറയാണ്, നിങ്ങൾ നീ ഒരു കാര്യം ചെയ്യടേ രവീന്ദ്ര, നീ രക്ഷപ്പെടും, നീ ദൈവത്തോട് വിളി. ഞാൻ തിരിച്ചു പോയിക്കുകയാണ്, ഏത് ദൈവത്തെ വിളിക്കണം? നിങ്ങൾക്ക് മറുപടി ഇല്ല. ഉണ്ടാ?
അതെ, നമ്മളെന്ത് പറയും?
ഇല്ല.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തിനെ വിളിക്കാനല്ലേ പറയാൻ പറ്റും.
അപ്പൊ ഇതിലൊന്നും കാര്യമൊന്നുമില്ല.
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പൊ രവീന്ദ്രൻ ചേട്ടൻ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഉള്ളിൽ ഒരുപാട് ചിന്തകളും കാര്യങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ട്.
അതിൽ ഞാൻ പറഞ്ഞ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പൊ ചർച്ച ചെയ്ത് നമ്മളിങ്ങനെ ചർച്ച ചെയ്താൽ ഇങ്ങനെ
അപ്പോൾ ഇപ്പൊ ഞങ്ങൾ അല്പസമയം കൂടെ ഇരുന്നപ്പോഴത്തേക്ക് ചില കാര്യങ്ങളൊന്നും പറയാൻ പറ്റി.
ഓ പറയാൻ പറ്റി, അല്ലെങ്കിൽ പറയാൻ പറ്റുമോ?
അതെ അതെ. അപ്പൊ ആ ഒരു ഉദ്ദേശമായിരുന്നു ഞങ്ങൾക്ക് വന്നപ്പോഴേ, എന്താണ് ഇങ്ങനെ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നത്, അപ്പൊ അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടെന്ന് കേൾക്കാം അദ്ദേഹത്തിന്റെ കാര്യം. ഇപ്പൊ ഒരു കാര്യം എനിക്ക് കേട്ടതിൽ ഏറ്റവും പോയിന്റായിട്ട് തോന്നിയത്, 7 മാസമായിട്ട് ഒരു ഒരു അംഗപരിമിതനായ ഒരു മനുഷ്യന് പെൻഷൻ കിട്ടുന്നില്ല കേരള ഗവൺമെന്റ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷനുണ്ട്, അത് ശമ്പളമുണ്ട്, മന്ത്രിമാർക്കും മറ്റ് അധികാരികൾക്ക് എല്ലാവർക്കും ശമ്പളമുണ്ട്.
അപ്പൊ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യം ഉണ്ടല്ലേ?
എന്തുകൊണ്ട് ഇവർക്ക് മാത്രം കിട്ടുന്നില്ല? ഇവർക്ക് അതിനുള്ള അർഹത ഇല്ലേ? കേരള കാളിംഗ് നാളെ തുടങ്ങി.